ഹലോ ഫ്രണ്ട്സ്, ആദ്യമേ തന്നെ ഒരു സോറി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. കാരണം ഇന്നലെ എനിക്കൊരു ട്രാവലിംഗ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്നലത്തെ വീഡിയോ എനിക്കിടാൻ പറ്റാത്തത്. ഞാൻ അതിൽ ക്ഷമ ചോദിക്കുന്നു. കുറേ ആൾക്കാർ മെസ്സേജ് ചോദിച്ചു, വീഡിയോ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പേഴ്സണൽ വാട്സപ്പിൽ, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു ട്രാവൽ ആയതുകൊണ്ടാണ്. ഒന്ന് ക്ഷമിക്കണേ ആശാൻ, എന്നോടൊന്ന് ക്ഷമിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയിലെ ഇൻട്രോയിലേക്ക് കടക്കുകയാണ്. സോ എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu marketprofile അനാലിസിസിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ ക്യാപ്ഷൻ പ്രകാരം ബാങ്ക് നിഫ്റ്റി 49000 വരുമോ? രണ്ടാമത് പറഞ്ഞ ക്യാപ്ഷൻ എന്താണ്? നിഫ്റ്റിയിൽ ട്രെൻഡ് ഡേ വരുമോ എന്നാണ്. സോ ഈ ബാങ്ക് നിഫ്റ്റി 49000 വരുമോ എന്ന് പറഞ്ഞുള്ള ആദ്യത്തെ ആ ക്യാപ്ഷൻ. അപ്പോൾ ബാങ്ക് നിഫ്റ്റി 49000 കടക്കുകയാണെങ്കിൽ 48,600-ന് മുകളിൽ പോകണമല്ലോ. കഴിഞ്ഞ ആഴ്ചത്തെ എൻ്റെ വീഡിയോ പ്രകാരം ബാങ്ക് നിഫ്റ്റി പറഞ്ഞു 48,237-ന് മുകളിൽ ബാങ്ക് നിഫ്റ്റി 48,000 ഏതുവരെ പോകുമെന്ന് പറഞ്ഞായിരുന്നു. ഏകദേശം ബാങ്ക് നിഫ്റ്റി 48,637-ഉം അതിന് മുകളിൽ ഹൈ സ്കൈ is high എന്നും പറഞ്ഞായിരുന്നു. സോ നമുക്ക് ആദ്യമേ തന്നെ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിനി നമുക്ക് നോക്കേണ്ടത് നമ്മളെ ഈ ബാങ്ക് നിഫ്റ്റിയുടെ ഈ മൂവ്മെൻറ്റ് ഇന്നത്തെ എങ്ങനെയായിരുന്നു, നമ്മുടെ നിഫ്റ്റിയുടെ ചാർട്ടിലെ മൂവ്മെൻറ്റ് എങ്ങനെയാണ്, അപ്പോൾ ഇനി അങ്ങോട്ട് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് നെക്സ്റ്റ് വീക്കിലേക്ക് കടക്കുകയാണ്. കാരണം അടുത്ത ആഴ്ച തൊട്ട് റിസൾട്ട്സിൻ്റെ വീക്കുകൾ റിസൾട്ട് വന്ന് തുടങ്ങാൻ പോവുകയാണ്. സോ നമുക്കൊരു മൂവ്മെൻറ്റ്, ഊർജ്ജം വന്ന ഒരു മൂവ്മെൻറ്റ് വരാൻ പോകുന്നു. നല്ലൊരു ട്രെൻഡ് ഡേ അല്ലെങ്കിൽ നല്ലൊരു മൂവ്മെൻറ്റ് വരാൻ പോകുന്നു. ബാങ്ക് നിഫ്റ്റി കുറേ ദിവസത്തിന് ശേഷം ഈ ആഴ്ച മൊത്തം നല്ലൊരു മൂവ്മെൻറ്റ് തന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ മൂവ്മെൻറ്റ് നല്ല കിടില മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, സ്വർഗമായ മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu marketprofile അനാലിസിസിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മുടെ നിഫ്റ്റിയുടെ പ്രകാരം നമുക്ക് ആദ്യമേ തന്നെ നിഫ്റ്റിയുടെ മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ ഒരു വ്യൂവിലേക്ക് നമുക്ക് പോകാം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നിഫ്റ്റിയുടെ marketprofile വ്യൂ നമുക്ക് എടുക്കാം. കാരണം നമ്മളെ നിഫ്റ്റിയുടെ marketprofile പ്രകാരം nifty നിങ്ങൾ കാണുന്നത് ഇതിപ്പോൾ നിഫ്റ്റിയുടെ കഴിഞ്ഞ തിങ്കളാഴ്ച തൊട്ട് ഏകദേശം തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി nifty ഇന്ന് പ്യുവർലി ബാലൻസ്ഡ് ഡേ ആയിരുന്നു. ലാസ്റ്റ് മിനിറ്റിൽ കുറച്ചൊന്ന് nifty കയറിയെങ്കിൽ കൂടെ നിഫ്റ്റിയെ സംബന്ധിച്ച് പ്യുവർലി ബാലൻസ് ഡേ ആയിരുന്നു. നിഫ്റ്റിയുടെ 80% റൂള് ബാലൻസ് ഡേയുടെ പ്രൊഫൈൽ പ്രകാരമുള്ള റൂൾ ട്രേഡ് നമുക്ക് നടന്നായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ റൂമിൽ നമുക്ക് 80% റൂള് പ്രകാരമുള്ള ട്രേഡ് ലാസ്റ്റ് മിനിറ്റിലാണ് ടാർഗറ്റ് കിട്ടിയത്. പക്ഷേ അതിന് മുമ്പ് നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിരുന്നു. അതുകൂടാതെ നമ്മൾ live metorship പ്രോഗ്രാമിൽ നമ്മൾ ബാങ്ക് നിഫ്റ്റിയുടെ IB extension trade എടുക്കുകയും ആ ട്രേഡ് നമുക്ക് സക്സസ്ഫുൾ ആവുകയായിരുന്നു.
പിന്നെ നമ്മൾ ഇന്നലെ ഒരു POC to POC set പ്രകാരമുള്ള ബാങ്ക് നിഫ്റ്റിയുടെ ട്രേഡ് ക്യാരി ഫോർവേഡ് ചെയ്ത് അത് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിരുന്നു. സോ സ്വാഭാവികമായിട്ടും പറയുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഇന്ന് നല്ലൊരു കിടിലൻ ദിവസമായിരുന്നു. As a trader, marketprofile ട്രേഡറെ സംബന്ധിച്ച് നമ്മുടെ ലൈവ് റൂമിൽ നല്ല നല്ല ട്രേഡിംഗ് നടന്നു. നിങ്ങൾക്കും marketprofile ഫോക്കസ് ചെയ്ത കഴിഞ്ഞ മെനിങ്ങാന്ന് കൊടുത്ത വീഡിയോ പ്രകാരം നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. 48,237 മുകളിൽ ബാങ്ക് നിഫ്റ്റി കൃത്യമായിട്ട് 48,637 വന്നായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ആ വീഡിയോ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കും പ്രോഫിറ്റ് കിട്ടിയേനെ. So as a marketprofile trader നല്ലൊരു ദിവസം നമുക്ക് കിടിലൻ നല്ല ദിവസമായിരുന്നു ഇന്ന്. സോ നമ്മൾ ആ nifty, നിങ്ങളിപ്പോൾ ഈ നിഫ്റ്റിയുടെ marketprofile ചാർട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വല്ലാത്ത റേഞ്ച് തോന്നുന്നില്ലേ? സോ ശരിയാണ്, nifty കഴിഞ്ഞ 5 ദിവസമായിട്ട് nifty റേഞ്ചിൽ തന്നെ നിൽക്കുകയാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ റേഞ്ചിൻ്റെ ഈ POC നമുക്കൊന്ന് മെർജ് ചെയ്യണം. റേഞ്ച് POC നമുക്ക് മെർജ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഈ ആഴ്ചത്തെ എന്താണ് മാർക്കറ്റ് എവിടെ പോയെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. സ്വാഭാവികമായിട്ടും ചെറിയൊരു അപ്പർ മുകളിൽ ചെറിയൊരു എന്താണ് ലോ ഏരിയയും താഴെയും ഇത്രയും ഭാഗം ഒരു ലോ ഏരിയ നിഫ്റ്റിയിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും nifty പ്യുവർലി ബാലൻസ്ഡ് ഡേ ആണ്. നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ വീക്ക് മൊത്തം ബാലൻസിലാണ് മൂവ് ചെയ്ത്. ആ ബാലൻസിൻ്റെ റൊട്ടേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ 533 വാല്യൂ ഏരിയ ലോയും 556 POCയും 616 വാല്യൂ ഏരിയ ഹൈ ആയിരുന്നു. nifty ഇടയ്ക്ക് ഇന്നലെയും മെനങ്ങാന്നും മാത്രമേ ഉള്ളൂ അപ്പർ ഇന്നലെ മുകളിൽ ഓപ്പൺ ചെയ്തു, താഴെ പോയി. ആ ഒരു ടൈം കുറച്ച് സമയം മാത്രമേ ഉള്ളൂ അവൻ ആ ഏരിയ വിട്ട് പോയി, ഈ ഒരു പർട്ടിക്കുലർ ഏരിയ വിട്ട് പോയിട്ടുള്ളത്. ബാക്കിയുള്ള ഈ ആഴ്ച മൊത്തം Nifty is a complete bell shaped പ്രൊഫൈലാണ് with POC around 22,556. അപ്പം നമ്മൾ ഈ റേഞ്ച് നമ്മൾ as a marketprofile ട്രേഡറെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമാണ് 80% റൂള്. 80% റൂളിൽ ഒരു എപ്പോഴും വർക്കാവുമെന്ന് വെച്ചാൽ എന്ന് നമ്മളെ പ്രൊഫൈൽ ബാലൻസ് ചെയ്യോ ആ ബാലൻസ് ഡേയുടെ പ്രൊഫൈൽ വെച്ച് മാത്രമേ നമ്മൾ ആ 80% റൂൾ ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ. സോ നമ്മളെ സംബന്ധിച്ച് ഇതിപ്പം പ്യുവർലി nifty ഒരു ബെൽ ഷേപ്ഡ് പ്രൊഫൈലാണ്, തിക്ക് പ്രൊഫൈലാണ്. അത് തിക്ക് ബെല്ലറിയാം, നമ്മളെ കുമ്പ, നമ്മളെ വയറ് ചാടി നിൽക്കുന്ന പോലെ നല്ല വയറ് അറിയാലോ, നിൻ്റെ വയറ് കുറയ്ക്കടാന്നൊക്കെ പറയില്ലേ, അതുപോലെ ഈ വയറങ്ങനെ ചാടി നിൽക്കുകയാണ് ആശാൻ. സോ ഈ വയറ് ചാടി നിൽക്കുമ്പോൾ നിറഞ്ഞ് നിൽക്കുമ്പോൾ എപ്പോൾ വേണോ പൊട്ടാവുന്ന രീതിയിൽ നിൽക്കുകയാണ് മാർക്കറ്റ്. ആ സഞ്ചി എപ്പം വേണോ പൊട്ടാം. സോ അതെങ്ങനെ പൊട്ടുമെന്ന് നമുക്ക് നോക്കണം. അപ്പം നമുക്ക് ആ പൊട്ടൽ എങ്ങോട്ട് പോകും, താഴോട്ടോ മുകളിലോട്ടോ പോകാനുള്ള ചാൻസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ആസ് എ പ്രൊഫൈൽ നമ്മൾ ഇത് നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ വാല്യൂ ഏരിയ ഹൈക്ക് മുകളിൽ നിൽക്കുമ്പോൾ മാത്രമേ നമുക്കൊരു ബയ്യെക്കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ. സോ നമുക്ക് മൺഡേ നോക്കേണ്ടത് ഈ 22,616 അല്ലെങ്കിൽ 620-ന് മുകളിൽ nifty നിൽക്കുകയാണെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ ഹൈ വരാം. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 22,666, അതായത് ആ ഹൈ ഈ 66-ന് മുകളിൽ വരാം. അതിനുശേഷം നിഫ്റ്റിയെ സംബന്ധിച്ച് അടുത്ത ലെവൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഏതാണ്, അടുത്തത് nifty യെ സംബന്ധിച്ച് നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ nifty യെ സംബന്ധിച്ച് അടുത്ത ടാർഗറ്റ് വരുന്നത് 22,737. അത് നമുക്കൊരു ഫെയിൽഡ് ഓപ്ഷൻ സംഭവിച്ചായിരുന്നു, വീക്ക്ലി ഫെയിൽഡ് ഓപ്ഷൻ. അത് കൺഫേം ആയിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടെ അത് ഓൾമോസ്റ്റ് ഹൈയുടെ അടുത്ത് ക്ലോസ് ചെയ്തത് കൊണ്ട് അത് വേണമെങ്കിൽ പ്രോബബിൾ വീക്ക്ലി FI ആവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഈ 22,416-ന്റെ വീക്ക്ലി FI target പ്രകാരം 22,739 ആണ് ആ വീക്ക്ലി FIയുടെ nifty ടാർഗറ്റ് വരുന്നത്. സോ ഈ 22,665-ന് മുകളിൽ മാർക്കറ്റ് തിങ്കളാഴ്ച ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ 739 വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിന് മുകളിൽ അടുത്ത ടാർഗറ്റായ 792-ഉം അതിന് മുകളിൽ നമ്മൾ പറഞ്ഞൊരു വാക്കെന്താണ്, nifty 23,000 വരുമെന്ന് പറഞ്ഞ് അതിന് മുമ്പേ നമുക്ക് 22,865-ഉം അതിന് മുകളിൽ 23,000-മാണ് ടാർഗറ്റ്. സോ നമ്മളെ സംബന്ധിച്ച് as a Nifty market profile ട്രേഡറെ സംബന്ധിച്ച് ബൈ എപ്പോഴാണ് നമ്മൾ എടുക്കേണ്ടത്? 22,615 എന്ന് പറഞ്ഞ ഈ POC, ഈ വാല്യൂ ഏരിയ ഹൈക്ക് മുകളിൽ മാത്രമേ പൊസിഷനെ കുറിച്ച് ചിന്തിക്കാവുള്ളൂ. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ 22,665-ഉം ഈ 22,665-ന് മുകളിൽ നമ്മളൊരു marketprofile സെറ്റപ്പായ ഫെയിൽഡ് ഓപ്ഷൻ, ഇത് വീക്ക്ലി ഫെയിൽഡ് ഓപ്ഷനാണ്. സോ ആ വീക്ക്ലി ഫെയിൽഡ് ഓപ്ഷൻ വന്നാൽ 420 റേഞ്ചിന്റെ അത് കൺഫേം ആവുകയും 22,739 എന്ന ഫസ്റ്റ് ടാർഗറ്റ് കിട്ടുകയും ചെയ്യും. സോ നമുക്ക് 22,665-ന് മുകളിൽ 22,739 ഫസ്റ്റ് ടാർഗറ്റ്. അതിന് മുകളിൽ വരികയാണെങ്കിൽ 797-ഉം 22,797-ഉം അതിന് മുകളിൽ 865-ഉം 22,865-ന് മുകളിൽ പിന്നെ 23,000 എന്ന് പറഞ്ഞ നമ്മുടെ മാജിക് നമ്പറിലേക്ക് nifty പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി നമുക്ക് താഴോട്ട് എവിടെയാണ്? ഇനി നമ്മൾ താഴോട്ടൊരു സെല്ലിങ് നമ്മൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ nifty യെ സംബന്ധിച്ച് 22,533 എന്ന് പറഞ്ഞ വാല്യൂ ഏരിയ ലോ തിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് താഴെ അറ്റ്ലീസ്റ്റ് 15 to 20 pips നിന്നാൽ മാത്രമേ നമ്മൾ സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കാവുള്ളൂ. അത് സെല്ലിങ് നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായ 22,473-ഉം അതിന് താഴെ ഈ ലോയായ 22,420-ഉം വരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നമ്മൾ പറഞ്ഞത് കൃത്യമായല്ലോ. 22,533-ന് താഴെ അറ്റ്ലീസ്റ്റ് 15 തൊട്ട് അരമണിക്കൂറിൻ്റെ ക്യാൻഡിൽ നിൽക്കണമെങ്കിൽ മാത്രമേ നമ്മൾ സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കാവുള്ളൂ. അതിൻ്റെ ഫസ്റ്റ് ടാർഗറ്റായ 22,473-ഉം സെക്കൻഡ് ടാർഗറ്റായ 22,420-ഉം വരാം. 22,420-ന് താഴെ മാത്രമേ ഈ ചാൻസുള്ളൂ. നമ്മളെ കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ POC ആയ 22,369-ലേക്ക് പോകാനുള്ള ചാൻസ്. അപ്പോൾ ഇത് ക്ലിയർ ആയല്ലോ. നമുക്ക് ഇന്നത്തെ nifty യുടെ orderflow ചാർട്ടുകൾ നമുക്കിത് വരച്ചിട്ട് nifty യുടെ orderflow ചാർട്ടിലേക്ക് പോകാം. നമുക്കിതൊന്ന് വരയ്ക്കാം. അപ്പോൾ നമുക്ക് എന്ത് വരയ്ക്കണം? ഇന്ന് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളെ അമേരിക്കൻ മാർക്കറ്റൊക്കെ ഡൗ ജോൺസ് 400 പോയിൻറ്റ് പ്ലസ്സിലാണ്, S&P വന്ന് 63 പോയിൻറ്റ് പ്ലസ്സിലാണ്. സോ ഇന്നലെ കയറിയതിൻ്റെ മുക്കാലൊക്കെ ഡൗ ജോൺസും S&P ഇനി കുറച്ചുകൂടെ കയറാറുണ്ട്. എന്നിരുന്നാൽ കൂടെ അവൻ കയറിയതിൻ്റെ അടിച്ചിറങ്ങിയതിൻ്റെ പകുതി തിരിച്ച് കയറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിംഗപ്പൂർ nifty, അതായത് നമ്മുടെ ഗിഫ്റ്റ് nifty നിൽക്കണം 22,650-ന് മുകളിൽ നിൽക്കണം. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇന്നലെ പോയ ഹൈ ടെസ്റ്റ് ചെയ്യണം. അത് ടെസ്റ്റ് ചിലപ്പം ചെയ്യാം. അപ്പോൾ നമുക്കത് ടെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം നമുക്ക് മൺഡേ മോർണിംഗ് നമുക്ക് എൻട്രി വേണം as a marketprofile trader. So നമുക്ക് എൻട്രി കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ഗോൾഡ് കയറിക്കൊണ്ടിരിക്കുന്ന ഭയങ്കര ഒരു നമ്മുടെ ഇക്വിറ്റിക്ക് ഒരു നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. കാരണം ഗോൾഡ് കയറുമ്പോൾ ഇക്വിറ്റി വീക്കാകാനുള്ള ചാൻസും കൂടുതലാണ്. പക്ഷേ അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. ആ ഒരു റേഷ്യോ ഒക്കെ വിട്ടിട്ട് കുറേ കാലങ്ങളായി മാർക്കറ്റ്. അപ്പോൾ നമുക്ക് ഈ ലെവൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് nifty യിലെ ഇപ്പം നമ്മളെ nifty നമ്മളെന്ത് പറഞ്ഞ പോലെ എന്താണ് 22,000. നമുക്ക് ഈ ലെവലൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയാം. നമുക്ക് ഫ്രഷായിട്ട് വരയ്ക്കാം. അപ്പം ഞാനതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാൻ പോകണം. എന്തിനാണ്? നമ്മളാ ലെവൽസ് നമുക്കൊന്ന് ഫ്രഷായിട്ട് മാർക്ക് ചെയ്യാം. അത് നമ്മളൊരു ഫ്രഷ്, നമ്മൾ പറയാം, നമ്മൾ ഫ്രഷ് ഇപ്പം പിടിച്ച മീനെന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പം പിടിച്ച രീതിയിൽ നമുക്കൊന്ന് വർക്ക് ചെയ്ത് വെക്കാം. സോ നമ്മുടെ ഈ പറഞ്ഞ ഈ തിക്ക് പ്രൊഫൈലിൻ്റെ, അതായത് 565 ഈ തിക്ക് പ്രൊഫൈലിൻ്റെ POC 556. So 556 നമുക്കൊന്ന് വരച്ച് വയ്ക്കാം. 556. ഓക്കെ, ഇതിന് നമുക്ക് കളർ മാറ്റാം. എത്ര കൊടുക്കാം? Pink colour. Okay, ഈ 556-ന് മുകളിൽ 615 ഫസ്റ്റ് റെസിസ്റ്റൻസ്. 615 16, സോറി മാറിപ്പോയി. ചെറിയ നമ്പറൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ, കാരണം എൻ്റെ കൈ മൗസ് അങ്ങ് പോണില്ല. ഈ ഇതിനെ ബ്ലാക്ക് വരയ്ക്കുക. ഈ 616-ന് മുകളിൽ അടുത്ത ഏതാണ് പറഞ്ഞത്? ഈ അടുത്ത ലെവലായ 665, ഈ പറഞ്ഞ ഹൈ ഇന്നലെ വന്ന 669 ആ റേഞ്ച്. അതിന് മുകളിൽ അടുത്ത ഹൈ വരുന്നത് 739, നമ്മുടെ വീക്കിലി ഫെയിൽഡ് ഓപ്ഷൻ വന്ന ഭാഗത്തിന് ടാർഗറ്റ്. അതിന് മുകളിലാണ് അടുത്ത വരുന്നത് ഏതാണ്? 797, 797. അതൊന്ന് വായിക്കുക. അതിന് മുകളിൽ 865. അതിന് മുകളിൽ മാത്രമേ, ആ 800 മുകളിൽ പോയാൽ മാത്രമേ നമുക്ക് ഇനി എന്ത് ചിന്തിക്കാവുള്ളൂ. 23,000 പോകുമെന്ന് ചോദിച്ചാൽ ഒരു കാര്യമുണ്ടല്ലോ, 23,000 പോകുമെന്ന് ചോദിച്ചില്ലേ, ആ 23,000 പോകാനുള്ള ചാൻസും ഉണ്ട്. ഓക്കെ, ഇനി താഴോട്ട് നമുക്ക് നോക്കാം. താഴോട്ട് ഏതാണ് ഫസ്റ്റ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 533. ഈ ഫസ്റ്റ് സപ്പോർട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ പോകണം. ആ കൃത്യമായിട്ട് വരുമോ? ഓക്കെ, 533 വന്നു. അത് നമുക്ക് പച്ച കളറിൽ മാർക്ക് ചെയ്യാം. പച്ചയാണല്ലോ നമ്മളെ സപ്പോർട്ട് തന്നെ, പച്ച വച്ചു. ഇനി അടുത്ത 533 താഴെ അടുത്ത ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 470. ഈ 470 നമുക്ക് 73. ഓക്കെ, അതിന് താഴെ 420, ഇന്നലെ വന്ന ലോയായ 420, അത് ഞാനന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഓക്കെ, അതിന് താഴെ നമ്മുടെ പഴയ ഒരു POC ആയ 368.
ഈ 368 താഴെ മാത്രമേ നമ്മൾ സെൽ മാർക്കറ്റ് ഡിപ്പായോ അല്ലെങ്കിൽ അടിച്ചിറങ്ങുമോ എന്നൊക്കെ ചിന്തിക്കുകയുള്ളൂ. സോ ഇതാണ് നമ്മളെ ഈ വരാൻ പോണ മൺഡേയ്സിലെ ഒരു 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 ലെവലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, nifty യെ സംബന്ധിച്ച് nifty പ്യുവർലി ഈ ഒരു റേഞ്ചിൽ തന്നെ കിടന്ന് കളിച്ചു. അപ്പോൾ it's A purely balance പ്രൊഫൈലാണ്. Balance എപ്പോഴും balance gives to imbalance. So next വീക്കിൽ I am expecting ഞാനൊരു nifty യിലൊരു ബിഗ് മൂവ്, അത് ഏത് ഈ പ്രൊഫൈലിൻ്റെ ഫോർമേഷൻ പോലെ അത് മുകളിലോട്ടോ താഴോട്ടോ ആവാം. സോ നമുക്ക് തിങ്കളാഴ്ച നല്ലൊരു മൂവ്മെൻറ്റ് nifty കിട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് nifty യുടെ orderflow chart നോക്കാം. ഇന്നത്തെ orderflow ഉറങ്ങിയ orderflow ആയിരുന്നു. ഒന്ന് വെച്ചാൽ ഉറങ്ങിക്കളഞ്ഞു. ശ്രദ്ധിച്ചോ നിങ്ങൾ? ഇതാണ് nifty യുടെ orderflow. nifty യുടെ orderflow പ്രകാരം ആശാൻ ആശാനെ ഞാൻ ഇന്ന് ഉറങ്ങി നിൽക്കുകയായിരുന്നു. ഗ്യാപ് ഡൗൺ ഓപ്പണിങ് വന്നു. പിന്നെ ഈ POC പിന്നെ 22,533 എന്ന് പറഞ്ഞാൽ ഈ POC പിന്നെ വന്നിട്ടില്ല. ഇവഞ്ചലി ലാസ്റ്റ് മിനിറ്റിലൊരു ചെറിയൊരു മൂവ്മെൻറ്റ് തന്ന് ഏകദേശം ആ വാല്യൂ ഒരു ഹൈ ടച്ച് ചെയ്ത് തിരിച്ച് ആ ഭാഗത്തെ അടുപ്പിച്ചാണ് വന്നേക്കണത്. സോ nifty യെ സംബന്ധിച്ച് nifty യിൽ കുറച്ച് ഡിമാൻഡ് ഉണ്ടെങ്കിൽ കൂടെ it's a purely balance profile. ഇന്നലത്തെ ഭാഗത്ത് പോലും nifty വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് nifty ആ ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ ഭാഗം തന്നെ ഇന്നാണ് വന്നത്, ലാസ്റ്റ് മിനിറ്റിലാണ് വന്നത്. അപ്പോൾ nifty യുടെ കണ്ട നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, പ്യുവർലി ഒരു ബാലൻസ് പ്രൊഫൈലാണ്, ഇങ്ങനെ ബാലൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് nifty യെ സംബന്ധിച്ച് nifty ഒരു കിടിലം മൂവ്മെൻറ്റ് തരാനുള്ള ചാൻസ് നെക്സ്റ്റ് വീക്കിൽ വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് അന്ന് അടുത്ത ആഴ്ചത്തെ മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, മാർക്കറ്റ് തന്നെ നോക്കാം. ഇനി നമുക്ക് അടുത്ത ഏതിലേക്ക് പോവാം? ബാങ്ക് നിഫ്റ്റി പ്ലെയർ, നമ്മളെ സ്റ്റാർ പ്ലെയർ, നമ്മളേതാണ് നമ്മുടെ സ്റ്റാർ പ്ലെയറായ ബാങ്ക് നിഫ്റ്റി ആശാൻ എങ്ങനെ തന്നു നമുക്ക് നോക്കാം. സോ ബാങ്ക് nifty യുടെ പ്രൊഫൈല് പ്രകാരം ബാങ്ക് നിഫ്റ്റി ഇന്ന് normal variation up day with spike close ആണ്. സ്പൈക്ക് എന്ന് പറഞ്ഞാൽ അറിയാം, ഞാൻ നമ്മളെ വീഡിയോസിൽ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കാണുക. സ്പൈക്ക് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ന്യൂസിൻ്റെ പുറത്തോ എന്തെങ്കിലും ലാസ്റ്റ് 45 മിനിറ്റ്സിലുണ്ടാകുന്ന ഹൈ, അതായത് ആ ദിവസം വന്ന ഹൈയുടെ മുകളിൽ ലാസ്റ്റ് 45 മിനിറ്റ്സിൽ ഫ്രഷ് ഹൈ ഉണ്ടാകുന്നെങ്കിൽ ആ ഹൈയെ പറയുന്ന പേരാണ് spike. So bank Nifty last 45 മിനിറ്റ്സിൽ 48,500 വരെ കിടന്ന ബാങ്ക് നിഫ്റ്റി 48,500 തൊട്ട് 48,705 വരെ ഏകദേശം ഒരു 225 points high spike high തന്നു. സോ ബാങ്ക് nifty യെ സംബന്ധിച്ച് ബാങ്ക് നിഫ്റ്റി ഞാനെന്ന് പറഞ്ഞ പോലെ നമ്മൾ 48,237 എന്ന് പറഞ്ഞാൽ ഈ POCക്ക് മുകളിൽ അവൻ 48,637 ടെസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചായിരുന്നു. ആ 48,637 അവൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ബാങ്ക് നിഫ്റ്റി ഹൂറേ ഹൂറേ എന്ന് പറയുമ്പോൾ നമ്മുടെ ടാർഗറ്റ് ബാങ്ക് നിഫ്റ്റി വന്നു. ഇനി നോക്കേണ്ടത് 48,637-ന് മുകളിൽ എന്താണ്? ബാങ്ക് nifty യെ സംബന്ധിച്ച് 1 1 868 എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഹൈ 1/1/2024, അതായത് പുതിയ ന്യൂ ഇയറിൽ വന്ന ഹൈ ആയ 48,868 ചാൻസ് ഉണ്ട്. സോ നമ്മൾ ഇവഞ്ചലി പറയണം, നമ്മൾ ഈ പറഞ്ഞ POCക്ക് മുകളിൽ നിൽക്കുക. അപ്പോൾ നാളെ നോക്കേണ്ടത് ബാങ്ക് നിഫ്റ്റി ട്രേഡർ ആണെങ്കിൽ അവനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ട്രേഡർ ഇന്നത്തെ ഹൈ സ്പൈക്ക് നമ്മൾ ഒരു സ്പൈക്കിനകത്ത് മുകളിൽ പോയാൽ മാത്രമേ ഫ്രഷ് ഡിമാൻഡ് വരുള്ളൂ. സ്പൈക്കിനകത്ത് നിൽക്കുകയാണെങ്കിൽ അവൻ സ്പൈക്കിൻ്റെ ലോ ആയ 48,502 ടെസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ നമുക്ക് നോക്കാം എന്താണ് ഈ വരുന്ന മൺഡേയിൽ എങ്ങനെ മാർക്കറ്റ്. അപ്പോൾ 48,725-ന് മുകളിൽ ബാങ്ക് നിഫ്റ്റി പോവുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി സംബന്ധിച്ച് ഫസ്റ്റ് ടാർഗറ്റായ 48,968-ഉം അതിന് മുകളിൽ അവനെ സംബന്ധിച്ച് സ്കൈ എന്ന് പറഞ്ഞ ഹയർ രീതിയിലേക്ക് പോവാം. നമ്മൾ ഇപ്പോഴത്തെ ലെവൽ പ്രകാരം SD band പ്രകാരം 49,578 ആണ് നമുക്ക് കാണിക്കുന്നത്. അപ്പം ഇത് അൺചാർട്ടഡ് ടെറിട്ടറിയാണ് ബാങ്ക് നിഫ്റ്റി. 48,900 നമ്മൾ പറഞ്ഞ 48,968-ന് മുകളിൽ അവൻ അൺചാർട്ടഡ് ആണ്. സോ അത് നമുക്ക് ഈ പറഞ്ഞ ലെവൽ പ്രകാരം നമുക്ക് 48,588-ഉം അതിന് മുകളിൽ എത്ര വരെ പോവാം, പിന്നെ അങ്ങോട്ട് എത്ര 50,000 അങ്ങനെയൊക്കെ പോവാം. അപ്പം സ്കൈ is high എന്ന് പറയുമ്പോൾ ആ സാധനമാണ് ഇനി ബാങ്ക് നിഫ്റ്റി വർക്കാൻ പോണത്. താഴോട്ട് നമുക്ക് നോക്കേണ്ടത് ഈ ഇന്ന് വന്ന സ്പൈക്ക്, അതായത് സ്പൈക്ക് സോണിൻ്റെ ഈ 48,725 തൊട്ട് 500 വരെയുള്ള ആ 225 പോയിൻ്റാണ് സ്പൈക്ക് ഏരിയ. നാളെ ഇതിനകത്ത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഈ സ്പൈക്കിനെ ലോ ടെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. സോ 48,725-ന് താഴെ ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ 48,525 ടെസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇനി ആ 525-ന് താഴെ പോയാൽ മാത്രമേ 505, ആ 505-ന് താഴെ പോയാൽ മാത്രമേ ബാങ്ക് നിഫ്റ്റിക്ക് ഇനി ഡൗൺവേർഡ് മൂവ് വരുള്ളൂ. അത് ഏത് മൂവ് വരും? ഇന്നത്തെ POC ആയ 48,369 ടെസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ 48,369 താഴെ അടുത്ത ലെവലായ 48,240-ഉം അതിന് താഴെ 48,187-ഉം തരും. പക്ഷേ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ വീക്കിൽ ബാങ്ക് നിഫ്റ്റി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ വീക്കിൽ നോക്കുമ്പോൾ ഇത് OTFൻ്റെ പ്രസൻസ് ഉണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. ഈ ഒരു പ്രൊഫൈലിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോലും ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയോട് നോക്കിക്കഴിഞ്ഞാൽ A period singles ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഈ അൺഎക്സ്പെക്റ്റഡ് വന്ന ഗ്യാപ് ഡൗണിൽ ഇവിടെയും ചെറിയൊരു എ പീരീഡ് സിംഗിൾസ് ഉണ്ട്. ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം ഇന്ന് നിങ്ങൾക്ക് എ പീരീഡ് സിംഗിൾസ് ഉണ്ട്. So Bank Nifty is determined to give a move. അത് കഴിഞ്ഞ തിങ്കളാഴ്ച തൊട്ട് തന്നെ അവൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ബാങ്ക് നിഫ്റ്റി 48,000-ന് മുകളിൽ കടക്കുമെന്ന് ചോദിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. അതുകൂടാതെ 48,637 വരുമെന്ന് ആ വീഡിയോക്കകത്ത് പറഞ്ഞത്. സോ അതെല്ലാം ഈ വീക്ക് കൊണ്ട് സാധിച്ചിരുന്നു. നമ്മളെ സംബന്ധിച്ച് ബാങ്ക് നിഫ്റ്റിയിൽ നല്ല കിടിലൻ ട്രേഡ്സ് ഈ ആഴ്ച കിട്ടിയിട്ടുണ്ടായിരുന്നു. It's a good trade as a marketprofile trader. നമുക്കിനി നോക്കേണ്ടത് ഈ പറഞ്ഞ ലെവലാണ്. അപ്പോൾ 48,725-ന് മുകളിൽ മാത്രം ഫ്രഷ് ബൈയും അതിനെ താഴെ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ 48,505 വരെ വരാം. ഈ 48,505-ന് താഴെ 48,369, അതിന് താഴെ ഞാൻ ഈ പറഞ്ഞ 48,240, 48,180, അതിന് താഴെ ഇന്നത്തെ ഈ ലെവലായ 48,100-ഉം ടെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ബാങ്ക് നിഫ്റ്റിയിലെ ഒരു അൺചാർട്ടഡ് ടെറിട്ടറിയിലേക്ക് കടക്കും. എപ്പോഴാണ്? 48,968 മുകളിൽ അവൻ പോവുകയാണെങ്കിൽ we are in a uncharted territory as a trader. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിപ്പോൾ നമ്മൾ SD band വെച്ച് വർക്ക് ചെയ്യുള്ളൂ. അത് മൺഡേ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിനെ പോലെ നമുക്ക് വർക്ക് ചെയ്തിട്ട് പോവാം. സോ എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ വീഡിയോ ഇടാത്തതിന് ക്ഷമിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. നാളെ നമ്മുടെ നമ്മളെ മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ ബേസിക്സ് കഴിഞ്ഞുള്ള അഡ്വാൻസ് രണ്ട് വീഡിയോസ് നാളെ വരുന്നതാണ്. നാളെ മറ്റന്നാളും കൂടെ വരുന്നതാണ്. അത് നിങ്ങൾ കാണുക, കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ട്രേഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ദയവ് ചെയ്ത് നിങ്ങളെ നൽകുന്ന ഞങ്ങളുടെ എനർജിയും ഞങ്ങളുടെ റണ്ണിങ് ബൂസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ആണ്. എല്ലാം തന്നെ ഞങ്ങളെ സഹായിക്കുക. അപ്പം എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് ഞാൻ വിട പറയുന്നു. നിങ്ങളുടെ വിഷ്ണുഗുപ്തൻ.